ഗൈസ്, നമ്മളിപ്പോൾ കട്ടപ്പനയ്ക്കടുത്തുള്ള Irattayar എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട് കട്ടപ്പനയ്ക്കടുത്ത്. അവിടാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. കാണുമ്പോൾ തന്നെ സംശയം തോന്നില്ല, ഇത് കട്ടപ്പന തന്നെയാണോന്ന്. കട്ടപ്പനയെ കുറിച്ച് നമ്മൾ കേട്ടിട്ടുള്ളത് കുറേ മലകളാൽ ചുറ്റപ്പെട്ട സ്ഥലമാണ് എന്നാണ്. പക്ഷേങ്കിൽ കട്ടപ്പനയ്ക്ക് ഇങ്ങനൊരു മുഖം കൂടെ ഉണ്ട്. പക്ഷേ നിങ്ങൾ ചിന്തിക്കരുത്, ഇതൊരു കായലോ പുഴയോ ഒന്നും അല്ല കേട്ടോ. നിങ്ങൾക്കറിയാവുന്ന പറഞ്ഞാൽ ഇതും ഒരു ഡാമാണ്, Irattayar ഡാമിൻ്റെ സൈഡ്. ഈ ഡാമിൻ്റെ പർപ്പസ് എന്തെന്ന് കറക്റ്റായിട്ട് നമുക്കറിയില്ല. കാരണം ഇവിടുന്ന് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുകയോ കാര്യങ്ങളൊന്നും ഇല്ല. പിന്നെ ഇവിടുന്ന് ഒരു തുരങ്കം ഇടുക്കി ഡാമിലോട്ട് പോകുന്നുണ്ട്. സോ ഇടുക്കി ഡാമിലോട്ട് വെള്ളം കൊണ്ടെത്തിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ഡാമാവാം ഇത്. അതല്ലെങ്കിൽ ഇവിടെയുള്ള ആളുകൾക്ക് വെള്ളം കിട്ടാൻ വേണ്ടിയൊരു ഡാം. എന്തായാലും ഇതിനകത്ത് ഇഷ്ടം പോലെ മീനുണ്ട് ഗൈസ്. അതായത് പഞ്ചായത്ത് തന്നെ ഇനിഷ്യേറ്റീവ് എടുത്ത് ഈ ഡാമിൽ കൊണ്ട് ഇഷ്ടം പോലെ മീൻ കുഞ്ഞുങ്ങൾ ഇടുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആളുകൾ ഒരു സീസൺ സമയത്ത് നല്ലപോലെ വന്ന് മീൻ പിടിക്കുന്നുണ്ട്, അല്ലാത്ത സമയത്തും പിടിക്കുന്നുണ്ട്. സോ മീനൊക്കെ പിടിക്കാൻ വേണ്ടി താല്പര്യമുള്ളവരാണെങ്കിൽ ഒരു ചൂണ്ടയൊക്കെ ആയിട്ട് നേരെ പോരെ ഇങ്ങോട്ട്. അതായത് ഒരു ട്രിപ്പിനിടയ്ക്ക് ഒരു ചൂണ്ടയൊക്കെ ആയിട്ട് വന്നാൽ ഇവിടെ വന്നിരുന്ന് മീനൊക്കെ പിടിച്ച് എൻജോയ് ചെയ്ത് ഫ്രൈ ഒക്കെ അടിച്ച് പോകാൻ പറ്റും. എന്തായാലും നൈസ് ഒരു ലൊക്കേഷൻ തന്നെയാണ് Irattayar. Irattayar വന്ന് നിങ്ങളിതൊക്കെ കണ്ട് എൻജോയ് ചെയ്ത് പോവുക തന്നെ ചെയ്യണം. അപ്പോൾ അടുത്ത യാത്രയിൽ കട്ടപ്പന വഴി പാസ് ചെയ്യുവാണെങ്കിൽ തീർച്ചയായിട്ടും Irattayar വരിക, ഇവിടെ വന്ന് ഈ ഒരു സ്ഥലമൊക്കെ എൻജോയ് ചെയ്ത് പോവുക. പിന്നെ ഡാമാണ് തീർത്തും സുരക്ഷിതമെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. കാരണം ഇതിനൊക്കെ ആഴം എത്രയുണ്ടെന്നും ഇതൊക്കെ ചെളിയും കാര്യങ്ങളൊക്കെ എത്ര എങ്ങനെയാണ് കിടക്കുന്നതെന്നും നമുക്കറിയില്ല. സോ ആ ഒരു ഒരു കെയർഫുള്ളായിട്ടേ കാര്യങ്ങൾ നിൽക്കാവുള്ളൂ. ഓക്കെ, അപ്പോൾ ഗൈസ് നമുക്ക് അടുത്തൊരു വീഡിയോ കാണുന്നവരെ ഗുഡ് ബൈ. നിങ്ങൾക്ക് വീഡിയോകൾ ഇഷ്ടപ്പെട്ടാൽ ഇടുക്കിയെക്കുറിച്ച് കൂടുതൽ അറിയണമെന്നുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ്.